പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. ജനമൈത്രി പോലീസ് സുരക്ഷാ സമിതി സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കൊടുങ്ങല്ലൂർ പോലീസ് ജനമൈത്രി സുരക്ഷാ സമിതി രാഷ്ട്രത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ ചത്തുരത്തിൽ സമൂഹത്തിലെ വിവിധ തുറകളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികളും വിദ്യാർത്ഥികളും പങ്കെടുത്ത ചടങ്ങിൽ കൊടുങ്ങല്ലൂർ എംഎൽഎ അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് ചേർന്ന സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. എംഎൽഎ സുനിൽകുമാർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഒരുപക്ഷെ അറിയപ്പെടാത്തവരുടെ എണ്ണമാണ് രക്തസാക്ഷിത്വമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അതിൽ കർഷകരായിട്ടുള്ള ആളുകളുണ്ട്, തൊഴിലാളികളായിട്ടുള്ള ആളുകളുണ്ട്. ഒത്തിരി പേര് നമ്മുടെ അറിയപ്പെടാതെ പോയ രക്തസാക്ഷിത്വങ്ങൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയിട്ട് ഉള്ളവരായിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ മുന്നിലൂടെ കടന്നു വന്ന ഒരുപക്ഷെ ഗാന്ധിജിയെയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെയും സർദാർ പട്ടേലിനെയും സുഭാഷ് ചന്ദ്രബോസിനെയും ഉൾപ്പെടെയുള്ള ചരിത്രത്തിൻ്റെ പേരുകളായിരിക്കാം നിങ്ങളുടെ ഓർമ്മകൾ മുന്നിൽ വരുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, അവരാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ മുന്നണി പോരാളികളായിട്ട് നമ്മുടെ മുന്നിലൂടെ കടന്നുപോയിട്ടുള്ള അവരെല്ലാം. അതിലേറെ അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട സാമൂഹ്യ പരിഷ്കർത്താക്കളായിട്ടുള്ള സാമൂഹ്യ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സാമൂഹ്യ മാറ്റത്തിലൂടെ മാത്രമേ, ജാതി വ്യവസ്ഥ ഇല്ലാതാക്കുന്നതിലൂടെ മാത്രമേ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം പൂർണ്ണമാകൂ എന്ന് പറഞ്ഞ ഡോക്ടർ ബി ആർ അംബേദ്കർ നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. അവിടെ നടന്നത് വലിയൊരു വിപ്ലവകരമായിട്ടുള്ള മാറ്റമാണ്. ഇന്ത്യയുടെ സമത്വം പൂർണ്ണമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക്, ഇന്ത്യയുടെ ഭരണഘടന സമത്വപൂർണ്ണമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിന് ആ ഒരു സ്വാതന്ത്ര്യ പോരാട്ടത്തിലൂടെ മാത്രമേ നമുക്ക് ഇന്ത്യ എന്ന ഒരു മതേതരത്വ ജാതി വ്യവസ്ഥിതികളില്ലാത്തൊരു രാജ്യമായിട്ട് ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ദിനൽ, പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, തഹസിൽദാർ അനിൽകുമാർ, കൌൺസിലർമാരായ രശ്മി ബാബു, L C Paul, C S Sumesh, inspector Arun P N, Mohanan P R Babu എന്നിവർ സംസാരിച്ചു. തുടർന്ന് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് സ്വാതന്ത്ര്യസമര ചരിത്രത്തെ ആസ്പദമാക്കി ക്വിസ് മത്സരം, പ്രസംഗ മത്സരം, ദേശഭക്തിഗാന മത്സരം എന്നിവ നടന്നു. വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. മധുര പലഹാര വിതരണവും ഉണ്ടായിരുന്നു. K P Sunilkumar, Unni Panikkassery, P R Chandran, Girish, O C Joseph, K J Sreejith, Sreeranjini, Antony, Jimple എന്നിവർ നേതൃത്വം നൽകി.
ഏറെ അഭിമാനവും സന്തോഷവുമുള്ള ഒരു ദിനമാണിന്ന് വന്നു ചേർന്നിരിക്കുന്നത്. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് നമ്മളുടെ പ്രിയങ്കരനായ MLA VR Sunilkumar അവർകളെ.